ഹായ് ഹലോ, എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് വിചാരിച്ചു ഇന്ന് നൈനുക്കുട്ടിയൊക്കെ സ്കൂളിൽ പോയിരിക്കാം കേട്ടോ. ഞാനും ഇവള് മാത്രമേ ഉള്ളൂ. ഇന്നാണെങ്കിൽ എൻ്റെ ഇവിടെയൊക്കെ ഒന്ന് കുറച്ച് വൃത്തിയായി അടിച്ചു വാരി തുടച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഞങ്ങളുടെ ഇവിടുത്തെ പഞ്ചാബിലത്തെ ഹോം ടൂറ് ചെയ്യാമെന്ന് കേട്ടോ. കുറേ ദിവസമായി വിചാരിക്കണം. ചെറുതായിട്ടിപ്പോൾ ഞങ്ങൾ വന്നിട്ടിപ്പോൾ മറ്റന്നാൾ, അതായത് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി രണ്ട് മാസം ആവുള്ളൂ കേട്ടോ. പിന്നെ ജനുവരി ഇരുപത്തിരണ്ടാം തീയതി ഒരു വളരെ പ്രത്യേകതയുള്ളൊരു ദിവസമാണ് കേട്ടോ. എന്താണെന്നറിയോ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എട്ട് വർഷം ആവാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞ് കേക്ക് ഉണ്ടാക്കണം എന്നൊക്കെ ഒരാഗ്രഹമുണ്ട്. ഒരു പായസം വെക്കണം, സദ്യ വെക്കണോ അതോ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കണോ എന്ന് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല കേട്ടോ. സദ്യ വെക്കണമെങ്കിൽ ഇഞ്ചമ്പുളിയും അതും ഇതൊക്കെ ഉണ്ടാക്കണ്ടേ. ഇവിടുത്തെ ശർക്കരയാണെങ്കിൽ എനിക്ക് തീരെ പിടിക്കില്ല. അതുകൊണ്ട് ഞാൻ വേണോന്നാണ് ഇങ്ങനെ ആലോചിക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഹോം ടൂർ കണ്ടാലോ? പോവാ, കാണാം. കാണാനേനു കാണിച്ചു കൊടുക്കാം. ഏറ്റവും മേലത്തെ നില കേട്ടോ. ഇങ്ങനെ കയറി ഇതാണ് ഫ്രണ്ട് ഡോർ കേട്ടോ. കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഫ്രിഡ്ജാണ് വെച്ചിരിക്കുന്നത്. ഞാൻ മീഷോന്ന് മേടിച്ച എൻ്റെ മണി പ്ലാന്റ് കുറച്ച് വലുതായി. ഇത് കുറച്ച് വലുതായിട്ട് വേണം കുപ്പികളിലാക്കി കുപ്പികളിലൊക്കെ ഒന്ന് മാറ്റി വേറെ ജനലിൽ വിൻഡോസിലെ വിൻഡോയുടെ അവിടെയൊക്കെ ഒന്ന് വെക്കാൻ, അല്ല എല്ലായിടത്തും വെക്കണം. ഇങ്ങനെ കയറി വരുമ്പം ഇവിടെ ഞങ്ങൾ കുറച്ച് വരുമ്പോൾ ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല, ആകെ കൊള്ളായിട്ട് കിടക്കായിരുന്നു കേട്ടോ. വൃത്തി എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നില്ല, ഭയങ്കര പൊടിയും പിടിച്ചൊക്കെ കിടക്കണ ഒരു സ്ഥലമായിരുന്നു. ഇതൊക്കെ ഞങ്ങൾ മീഷോന്ന് മേടിച്ചാണ് കേട്ടോ, ലവ് എന്ന് എഴുതിയ സംഭവമൊക്കെ. പിന്നെ ഞാൻ കുറച്ച് പിക്ചറൊക്കെ കുട്ടികളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു നാട്ടിൽ നിന്ന്. ഇതാണ് നമ്മുടെ ഹാള്. ഇതാണ് കേട്ടോ ഫ്രണ്ട് ഡോറ്, ഇങ്ങനെ കയറി വരണത്. എന്നിട്ട് ഇങ്ങനെ പോയി ഇത് ഹാള്. ഹാളില് ഹാളിൽ ഞാൻ ചിത്രം വരച്ച എൻ്റെ കലാവിരുദ്ധകളാണ് ഇത് കേട്ടോ. നമ്മുടെ ഇവിടെ ക്വാർട്ടേഴ്സിലൊക്കെ വരുമ്പോഴാണ് ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ വീട്ടിലൊന്നും അങ്ങനെ ചെയ്യില്ലല്ലോ, ചുമരൊന്നും വൃത്തികേടാക്കില്ലല്ലോ. പിന്നെ എൻ്റെയും ഞങ്ങളുടെ ഫാമിലി പിക്ക്. ഞാൻ ഗുണ്ടുമാണ് കേട്ടോ ഇതിൽ. രണ്ടാമത്തെ ഡെലിവറി കഴിഞ്ഞപ്പോൾ എടുത്ത ഉണ്ടായിരുന്ന ആ ഞാൻ ഡെലിവറിക്ക് മാത്രം ഇങ്ങനെ തടിക്കാറുള്ളൂ, പിന്നെ അങ്ങനെ മെലിഞ്ഞു വരും കേട്ടോ. പിന്നെ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കലണ്ടർ ഉണ്ട് ഇവിടെ. പിന്നെ എൻ്റെ തയ്യൽ മെഷീൻ ഉണ്ട്. തയ്യൽ മെഷീൻ ഇല്ലാതെ പറ്റില്ല. പിന്നെ ഞാൻ വല്ലവരും വന്നാൽ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ ഇവിടെ ഒരു കട്ടിൽ ആ റൂമിൽ വെറുതെ കിടക്കണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു കട്ടിൽ ഇവിടെ കൊണ്ടുവന്നിട്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലും വരുമ്പോൾ ഇരി ഇരിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇങ്ങനെയാണ്. പിന്നെ ഇവിടെ ഒരു ചെറിയ വിളക്ക് കത്തിക്കലുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ബാൽക്കണിയാണ് കേട്ടോ. ബാൽക്കണി കാണാനൊന്നും വലിയ വൃത്തിയില്ല കേട്ടോ. വൃത്തി പറയുമ്പോൾ ഇവിടെ പഴയ Quarter ആയതുകൊണ്ടേ ചുമരൊന്നും അത്ര വൃത്തിയില്ല. ഇതാണ് നമ്മുടെ ക്വാർട്ടറിൻ്റെ ഫ്രണ്ട് ഭാഗം. എന്താ നൈനോ നൈഹു വിളക്കെത്തിക്കാൻ പോവാണോ? പിന്നെ ഇങ്ങനെ പോയി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ബെഡ്റൂം. ബെഡ്റൂം ചുമരൊക്കെ ആകെ വൃത്തികേടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ പിള്ളേർ. പിന്നെ ഞാൻ നൈനുവിന് പഠിക്കാൻ വേണ്ടിയിട്ട് ഹിന്ദിയിലും മലയാളത്തിലൊക്കെ കക്ക കങ്കങ്ങ എഴുതി വെച്ചിട്ടുണ്ട്. ആ ആ ഇ ഈ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് പിന്നെ ഇവിടെ ഒരു അലമാരയുണ്ട്. അലമാര തുറക്കാതിരിക്കുകയായിരിക്കും നല്ലത് കേട്ടോ, അതുകൊണ്ട് ഞാൻ തുറക്കണില്ല. അപ്പം ഇതാണ് നമ്മുടെ ബെഡ്റൂം. പിന്നെ അതിന് കുട്ടിക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ടേബിൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ എഴുതി വെച്ചുകൊണ്ട് അവൾ നന്നായിട്ട് പഠിച്ചു കേട്ടോ. പിന്നെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഹാളിൽ ഞാൻ കുറച്ച് പിക്ചറൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നൈഹുവിൻ്റെ സിക്സ് മന്തത്തെ, seven month, five month, eight month new born. പിന്നെ ഇത് ഉമേഷിന് കിട്ടിയ ബെയിലി പാലം പണിയാൻ പോയപ്പോൾ കിട്ടിയ ഇതാട്ടോ ക്ലോക്ക്. പിന്നെ അവരുടെ പിക്ചറ്. ഇതാണ് നമ്മുടെ ഹാള്. ഇതെനിക്ക് നല്ല ഇഷ്ടമായ ഭാഗമാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇനി കുറച്ചുകൂടി ഡെക്കറേഷനൊക്കെ ചെയ്യണമെന്നുണ്ട്, പക്ഷെ ഇതുവരെ പറ്റിയിട്ടില്ല. പുറത്ത് പോകുമ്പോഴല്ലേ നമുക്ക് ഓരോന്നായിട്ട് മേടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ചെയ്യണം. ഇനി നമ്മൾ നമ്മുടെ ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മുടെ എൻ്റെ അടുത്ത കലാവിരുത് നട ഉള്ള സ്ഥലമാണ് കേട്ടോ ഇത്. ഇതുണ്ടോ, ഇവിടുത്തെ മിററ് കുറച്ച് മങ്ങിയ പോലെയാണ്, വന്നപ്പോൾ തന്നെ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഇത് ബാത്റൂം, രണ്ട് ബാത്റൂമാണ് കേട്ടോ, ബാത്റൂമും ടോയ്ലറ്റും. പിന്നെ ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കണത് ഒരു സ്ഥലമാണ്. ഈ സൈഡിൽ വാഷിംഗ് മെഷീൻ അലക്കാനുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ എൻ്റെ അടുത്ത കലാവിരുത് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ഇത് ഞാൻ വരച്ചതാണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ വരയ്ക്കാൻ അറിയില്ല, പക്ഷെ ഞാൻ ശ്രമിക്കും ഇങ്ങനെ വരയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ഒരു റൂമുണ്ട് കേട്ടോ, ഇതാണ് വേറെ റൂം. ഇതിൽ നമ്മുടെ കുറച്ച്, അതായത് ഇങ്ങനെ ട്രോളി ബാഗ്, പിന്നെ അതിൻ്റെ ഓവൻ, പിന്നെ ഉമേഷിൻ്റെ പെട്ടി, അത് പിന്നെ ഒരു കുഞ്ഞ് അലമാരിയുണ്ട്. ഇവിടെ നൈനൂന് പഠിക്കാൻ, നൈനൂൻ്റെ ബുക്കുകളൊക്കെ അത്ര വെച്ചേക്കണത്, നൈനൂന് പഠിക്കാനുള്ള സംഭവങ്ങളൊക്കെ അത് വെച്ചിരിക്കണത്. പിന്നെ ഒരു ഷൂ റാക്ക് ഉണ്ട്. പിന്നെ ഇത് ഉമേഷിൻ്റെ അലമാര. പിന്നെ ഇവിടെ ഇവിടുത്തെ മെയിൻ എന്താണെന്നറിയോ, ഇവിടെ എപ്പോഴും കരണ്ടും ഉണ്ടാവില്ല, വെള്ളവും ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് വെള്ളം ഇങ്ങനെ നമ്മൾ ടാങ്കിൽ പിടിച്ച് വെക്കണം. അതുകൊണ്ട് ഞാൻ വെള്ളം എപ്പോഴും ഇതിൽ സ്റ്റോർ ചെയ്ത് വെക്കും കേട്ടോ, നിറച്ച് വെക്കാറുണ്ട്. ഇതാ നിറയെ ഉണ്ട് വെള്ളം. പിന്നെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട് കേട്ടോ, കണ്ടോ? ബാൽക്കണിയുടെ ഇതൊന്നും കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടോ. ഇവിടെ എപ്പോഴും പ്രാവൊക്കെ വന്ന് അപ്പിടുന്ന സ്ഥലമാണ്. അതുകൊണ്ട് എത്ര വൃത്തിയാക്കിയാലും ഇങ്ങനെ തന്നെ കിടക്കുള്ളൂ കേട്ടോ. ഇവിടെയാണ് നമ്മുടെ വന്ന ടൈമിൽ പ്രാവ് പ്രാവ് പീജിയൻ കുഞ്ഞായിരുന്നു, അവൻ പറന്നു പോയിട്ടോ. ഇവിടെയൊക്കെ വൃത്തികേടായിട്ട് കിടക്കണത്. വൃത്തികേടായില്ല, ഞാൻ എപ്പോഴും വൃത്തിയാക്കാറുണ്ട്, പക്ഷെ കാര്യമില്ല. ഈ ഭാഗത്താട്ടെ എപ്പോഴും വെയിൽ വരുള്ളൂ. അതുകൊണ്ട് ഈ ഭാഗത്താണ് ഇപ്പം ഞാൻ തുണിയൊക്കെ ഒന്ന് അലക്കിയിടാറ്. ഇവിടെ എപ്പോഴും ഇങ്ങനെ കേട്ടോ, പ്രാവ് എപ്പോഴും ഇവിടെ വന്നിരുന്ന് അപ്പിയിട്ട് നാറ്റിച്ച് വെക്കും, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ കിച്ചൺ. ഇതാണ് കിച്ചൺ. കിച്ചണാണ് കേട്ടോ ഇത് എൻ്റെ കിച്ചൺ. ഇപ്പം പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ ഇങ്ങനെ എടുക്കാന്ന് വീഡിയോ. ഇതാ ഇത് ഞാൻ ചെയ്ത അടുത്ത ഒരു വര, ഇതോ ചിത്രരചനയാണ് കേട്ടോ. പിന്നെ ഇത് കറണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കത്തിക്കാളാണ്. ഇതൊക്കെ ഞാൻ മീഷോന്ന് മേടിച്ചതാണ് കേട്ടോ. ഇത് ഇത് മീഷോന്നല്ല, കുറേ സംഭവങ്ങൾ. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചാ. ഇതിൻ്റെ അടിയിൽ ഓവൻ വെക്കാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ മേടിച്ചത്. പക്ഷെ ഓവൻ അതിൻ്റെ ഇതിൻ്റെ പാകമല്ല, അതുകൊണ്ട് ഞാൻ പിന്നെ അത് നിർത്തി. ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചൺ ഞാൻ വേറൊരു ദിവസം ഒരു കിച്ചൺ ടൂറായിട്ട് ചെയ്യാം കേട്ടോ.
ഇതാണ് എൻട്രൻസ്. എനിക്ക് ഈ വീട്ടിലെ ഏറ്റവും ഇഷ്ടമുള്ള ഭാഗമാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്, നല്ല രസമില്ലേ. മീഷോന്ന് മേടിച്ചതാണ് ഇതും. മീഷോ, ഇതൊക്കെ മീഷോന്ന് മേടിച്ചതാണ് കേട്ടോ. പക്ഷെ ഇത് ഏറ്റവും സ്മോൾ സൈസാണ്. പക്ഷെ പിക്ചറൊക്കെ കാണുമ്പോൾ വിചാരിക്കും നമ്മള് നല്ല വലിയ ബിഗ് സൈസാന്നൊക്കെ. പക്ഷെ കുഞ്ഞിതാണ് കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. വന്ന ടൈമിൽ ഇവിടെ ഒരു കുന്തവും ഇല്ല കേട്ടോ, ഒന്നുമില്ല. ഈ ടേബിള്, കട്ടില്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. വന്ന ടൈം നമ്മളിപ്പോൾ രണ്ട് മാസമായിട്ടുള്ളൂ, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ കുറച്ച് ചെടികളൊക്കെ നടന്നുണ്ട്. പക്ഷെ ഇപ്പോൾ തണുപ്പ് കാലത്ത് ചെടികൾ വെച്ചാലൊന്നും പിടിക്കൊന്നുമില്ല കേട്ടോ. അതിനെ കൊണ്ട് മെല്ലെ ചെയ്യണമെന്നുണ്ട്. എനിക്ക് കുറച്ചും കൂടി ഒന്ന് നന്നാക്കണം എന്നുണ്ട് വീട്. പിന്നെ കുറച്ച് പെയിൻ്റൊക്കെ ചെയ്യണമെന്നുണ്ട്. നമ്മളൊരു വീട് പണിതാൽ നമ്മുടെ വീട്ടിൽ ഇതൊന്നും ചെയ്യില്ലല്ലോ. ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ നമ്മുടെ കഴിവുകളൊക്കെ ഇങ്ങനെ പുറത്തെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ട് എല്ലാം നമ്മളിവിടെ വരുമ്പോഴാണ് ചെയ്യാറ്. ഞാൻ യു പിയിലായിരിക്കുമ്പോഴതെ അവിടുത്തെ ക്വാർട്ടേഴ്സിൽ ഞാൻ ഇഷ്ടം പോലെ എന്തൊക്കെയാ ചെയ്തതെന്ന് എനിക്കറിയില്ല. ഇഷ്ടം പോലെ ചിത്രം വരയ്ക്കും. പിന്നെ ഈ വുള്ളൻ നൂല് കൊണ്ട് നമ്മൾ മറ്റേ ഡോറിലിടുന്നത് ഹാങ്ങിങ് ഇല്ലേ, വാൾ ഹാങ്ങിങ്, ഡോർ ഹാങ്ങിങ്, അതൊക്കെ ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ത് ഭംഗിയായിരുന്നു. അതൊക്കെ പോയി. അതൊക്കെ ഇപ്പോൾ എനിക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ തൂക്കായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ ഇവിടെയും ചെയ്യാൻ പറ്റും, പക്ഷെ കുറച്ച് ടൈം വേണം. ആ സമയത്തില്ലേ നൈനുക്കുട്ടിയൊക്കെ കുഞ്ഞായിരുന്നു കേട്ടോ. അവളെ ഉറക്കിയിട്ട് ഞാൻ അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഒന്നെങ്കിൽ സ്റ്റിച്ച് ചെയ്യായിരിക്കും, പിന്നെന്താ അല്ലെങ്കിൽ ഞാൻ ഇങ്ങനത്തെ ഓരോ ക്രാഫ്റ്റ് വർക്ക്, ഫ്ലവർ മേക്കിംഗ് അങ്ങനത്തെയൊക്കെ യൂട്യൂബ് നോക്കി ചെയ്യായിരുന്നു കേട്ടോ. അവിടെയാണ് ഞാൻ എൻ്റെ കഴിവുകളൊക്കെ ഇങ്ങനെ പുറത്തെടുക്കാൻ തുടങ്ങിയത് കേട്ടോ. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റും. നമ്മൾ ശ്രമിക്കാനിട്ടാണ് നമ്മളൊന്നും ചെയ്യാതെ ഇങ്ങനെ മടി പിടിച്ചിരിക്കുമ്പോഴാണ്. മടി പിടിച്ചിരിക്കരുത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യണം. എനിക്ക് എനിക്ക് സമയം സമയം ഇവിടെ വന്നപ്പോൾ കുറച്ച് സമയമുണ്ട് കേട്ടോ. പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ സമയമില്ല. നൈനു വന്നു കഴിഞ്ഞാൽ നൈനുവിനെ പഠിപ്പിക്കായിരുത്തും. അങ്ങനെ അങ്ങനെ രാത്രി അങ്ങനെ പോകും കേട്ടോ. എന്നാലും ഞാൻ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ചെയ്യാൻ ശ്രമിക്കാറുണ്ട് ഓരോന്ന്. എല്ലാവരും അങ്ങനെ ചെയ്ത് നോക്ക്. നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിഷ്ടമാവും, നമുക്ക് പിന്നെയും പിന്നെയും ചെയ്യാൻ തോന്നും ഇല്ലേ?
എങ്ങനെയുണ്ട് ഞങ്ങളുടെ Quarter? ക്വാർട്ടറിൻ്റെ ഭാ പുറം ഭാഗം കാണാൻ വലിയ വൃത്തിയൊന്നുമില്ല കേട്ടോ. പക്ഷെ അങ്ങനെ വിചാരിച്ചിട്ട് ഇത് കൊള്ളില്ല എന്നൊന്നും വിചാരിക്കരുത്. അടിപൊളി ക്വാർട്ടറാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. പക്ഷെ ഇത് നല്ല മൂന്നാമത്തെ നില ആയതുകൊണ്ട് എപ്പോഴും വെള്ളം വെള്ളം രാവിലെയും വൈകുന്നേരമൊക്കെ നമ്മുടെ ടാങ്കിൽ വരും. പക്ഷേ ചിലപ്പം നമ്മൾ വാഷിംഗ് മെഷീനിലൊക്കെ എടുക്കുമ്പോൾ കഴിയും കേട്ടോ. അതുകൊണ്ട് ഞാൻ വാഷിംഗ് മെഷീനിൽ ടാങ്കത്തെ പൈപ്പത്തെ വെള്ളം എടുക്കാറേ ഇല്ല കേട്ടോ. ടാപ്പിൽ നിന്ന് വരുന്ന വെള്ളം എടുക്കാറില്ല. ഞാൻ ആ ടാങ്കിൽ നിന്ന് ഇങ്ങനെ കോരി വെച്ചിട്ടാണ് വാഷിംഗ് മെഷീനിൽ ഇടുക കേട്ടോ. അങ്ങനെ പിന്നെ എന്താ, എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഇന്ന് ഞാൻ വീഡിയോ എടുക്കണ ഇന്നാണെങ്കിൽ നല്ല സന്തോഷമുള്ളൊരു ദിവസമാണ്. എന്താണ് ഇന്നാണ് ഷാരോൺ ഷാരോൺ വധക്ക് ഷാരോണിൻ്റെ എന്താ ഗ്രീഷ്മയോ അതിന് തൂക്കുകയറ് കിട്ടിയ ദിവസമല്ലേ? അത് കുറച്ച് സന്തോഷമുണ്ട് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലത്തെ ഏറ്റവും വലിയ സന്തോഷം അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്, എന്നെ സംബന്ധിച്ച്. കാരണം നമ്മൾ ഒരാളെ നല്ലോം നല്ലോം സ്നേഹിച്ചിട്ട് അല്ല അല്ല നമ്മൾ വിശ്വാസവഞ്ചന കാണിക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒന്നെങ്കിൽ ചെക്കൻ നല്ലതാണെങ്കിൽ പെണ്ണ് കൊള്ളില്ലായിരിക്കും, ഒന്നെങ്കിൽ പെണ്ണ് കൊ നല്ലതാണെങ്കിൽ ചെക്കൻ കൊള്ളില്ലായിരിക്കും. ഇത് രണ്ടും നല്ലതാണെങ്കിൽ എന്താ എന്താണ് രണ്ടും നല്ലതാണെങ്കിൽ വീട്ടുകാർ സമ്മതിക്കില്ല. അങ്ങനെയുണ്ട് കേട്ടോ. അയ്യോ പിന്നെന്താ, ഇനി ചോറുണ്ണണം. സമയം എത്രയായി? ആ ഒരു മണിയായിട്ടാ, ഒരു മണിയായി ചോറുണ്ണാറായി. ഇവിടെ വന്നപ്പോൾ ഞാൻ കറക്റ്റായിട്ട് ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കണോണ്ടേ, കറക്റ്റായിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കണോണ്ട് എനിക്ക് ഗ്യാസ് പ്രോബ്ലം ഇല്ല. അതാണ് ഇവിടെ വന്നതിൻ്റെ എൻ്റെ ഒരു എന്താ പറയുക, ഇവിടെ വന്നിട്ട് എനിക്കുണ്ടായൊരു ഗുണം കേട്ടോ. വീട്ടിലാവുമ്പോൾ ഞാൻ കറക്റ്റ് ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് എന്ന് എനിക്ക് ഗ്യാസാണ്, ഛർദ്ദിക്കാൻ വരിക, തലവേദന, കിടപ്പ് തന്നെയാണ് കേട്ടോ. പിന്നെ അവിടെ കിടക്കാൻ വലിയ കുഴപ്പമില്ലല്ലോ, അമ്മയുണ്ടല്ലോ, അപ്പം പണികളൊന്നും ഇങ്ങനെ ചെയ്യണ്ടല്ലോ, അപ്പം ഇങ്ങനെ കിടക്കും. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ കിടക്കാൻ പറ്റില്ല. ഒന്നെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കുകയൊക്കെ വേണ്ടേ. അങ്ങനെ പിന്നെ എന്താ, പിന്നെ മറ്റന്നാ ഒരു പ്രത്യേകതയുള്ള ദിവസമാണ്, എൻ്റെ ഉമേഷിൻ്റെ വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. എട്ട് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. ഞാനിങ്ങനെ വെഡിങ് ആനിവേഴ്സറി ഒന്നും അങ്ങനെ ആഘോഷിക്കലില്ല. പക്ഷെ ഈ പ്രാവശ്യം എനിക്ക് എന്ത് ചെറുതായിട്ടൊരു കേക്ക് കട്ടിങ് ഒക്കെ ചെയ്യണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കാം. ഇത് കണ്ടോ, ഇതെൻ്റെ ഉണ്ണിയപ്പാത്രം കേട്ടോ. ഒന്നായിട്ടില്ല, കുറച്ചൊക്കെ ആയിട്ടുള്ളൂ. ഞാൻ നാട്ടിലായിരിക്കുമ്പോൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഇടാറുണ്ട്. എനിക്കിവിടെ തണുപ്പ് കഴിഞ്ഞിട്ട് കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങണമെന്നുണ്ട് കേട്ടോ. പക്ഷെ സമയം പറ്റുമോയെന്ന് എനിക്കറിയാത്തത്. എന്തായാലും ഒന്ന് ശ്രമിച്ച് നോക്കാം. എന്നിട്ട് ആ കേക്ക് ഉണ്ടാക്കണ കാശൊക്കെ ഇതിലിട്ട് വെക്കാമല്ലോ, നമുക്കൊരു സേവിങ്സ് ആയില്ലേ.
ഏ നിലത്ത് കൂടെ പൊട്ടും കുഞ്ഞാവേ, നിലത്ത് കൂടെ പൊട്ടും കേട്ടോ. ആ ഇതില്ലേ, ഇതിവിടെ സൺഡേ മാർക്കറ്റ് മാർക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അവിടെ നല്ല ചീപ്പ് റേറ്റിന് കിട്ടും കേട്ടോ. എല്ലാം ചീപ്പ് റേറ്റിന് കിട്ടും, നല്ല റേറ്റ് കുറവാണ് കേട്ടോ. അങ്ങനെ കിട്ടണതാണ്. പക്ഷേ യു പിയിലൊന്നും ഞാൻ അവിടെയൊക്കെ നോർത്ത് ഇന്ത്യൻ സൈഡിലൊക്കെ ഉണ്ടെന്ന് ആരോ എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കറിയില്ലായിരുന്നു. ഇവിടെ വന്നിട്ട് ഞാൻ സൺഡേ മാർക്കറ്റ് പിന്നെ വിശാൽ എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നല്ല ചീപ്പ് റേറ്റിന് കിട്ടും കേട്ടോ ഓരോ സാധനങ്ങളും. ഇത് നോക്ക്, കുഞ്ഞായിരുന്നു കേട്ടോ മീഷോന്ന് വാങ്ങുമ്പോൾ. മീഷോന്നാണോ ഫ്ലിപ്കാർട്ടിൽ നിന്നാണോന്ന് അറിയില്ല, തൊണ്ണൂറ്റഞ്ചോ നൂറ് രൂപയും കണ്ടുള്ളൂ കേട്ടോ. നല്ല ഭംഗിയില്ലേ? ഇത് കുറച്ചുകൂടി വലുതായിട്ട് വേണം കുപ്പിയിലൊക്കെ ഒന്ന് ഇറക്കി വെച്ചിട്ട് ഇവിടെ ഫുൾ ഫുൾ പച്ചപ്പാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല രസമായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ആ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ Quarters ഇഷ്ടമായോ? എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. പക്ഷേ സ്റ്റെപ്പ് കയറി വരാൻ മാത്രം കുറച്ച് മടിയുണ്ട്. പാല് മേടിക്കാനും രണ്ടു വട്ടം പാല് മേടിക്കാൻ ഇറങ്ങണം. ഒന്ന് നമ്മൾ ഈ ബൈക്കുകാരൻ്റെ അടുത്ത് നിന്ന് പാല് മേടിക്കുന്നുണ്ട്, പിന്നെ ഇവിടെ നമുക്ക് കിട്ടണ പാക്കറ്റ് പാലുണ്ട്, അതൊക്കെ മേടിക്കുക ഓരോരോ ടൈമിൽ. പിന്നെ വേസ്റ്റ് കൊണ്ട കളയാൻ അതിനെ സ്കൂളിലാക്കാൻ ഇറങ്ങി പോണ പാടാണ് സഹിക്കാൻ പറ്റാത്തത് കേട്ടോ. അതും നൈഹുനൊക്കെ തിരുത്തിയിട്ട് വേണം പോകാൻ. ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ അടിപൊളിയാണ്. പിന്നെ തണുപ്പും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയാന്ന് പറയാൻ പറ്റില്ല, ചൂടാണല്ലോ. അപ്പോൾ നല്ല ചുട്ട് ചാവും. തണുപ്പാണെങ്കിൽ തണുപ്പും ചൂടാണെങ്കിൽ ചൂടുമാണ് ഇവിടെ. അപ്പോൾ എല്ലാവർക്കും ശരി, ടാറ്റാ, ബൈ ബൈ. വേറെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ശരി.